മുണ്ടുടുത്ത ലാലേട്ടൻ അതൊരു അടിപൊളിയാണ്. മുണ്ടുടുത്ത ലാലേട്ടൻ വന്നു കഴിഞ്ഞ സ്ക്രീനിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് രോമാഞ്ചമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും എടുത്ത് പരിശോധിച്ചാൽ അതിലൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രം മുണ്ടുടുത്തൊരു കഥാപാത്രമായിരിക്കും. മുണ്ടുടുത്ത് ചെയ്യുമ്പോൾ ലാലേട്ടൻ്റെ ഒരു പ്രത്യേക അഴകാണ്, ഒരു മികവാണ്, തികവാണ് എന്നൊക്കെ നമുക്ക് പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും എടുത്ത് പരിശോധിച്ചാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പൊ മീശ പിരിക്കാത്ത ചിത്രങ്ങൾ മുണ്ടുടുത്ത അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ എടുത്ത് നോക്കി ഒരുപാട് ഇങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുന്നുണ്ട്. വെള്ളാനകളുടെ നാട്, പിന്നെ അതേപോലെ തന്നെ ഏയ് ഓട്ടോ, അതൊക്കെ മീശ പിരിക്കാതെ, പവിത്രം, അതൊക്കെ മീശ പിരിക്കാതെ മുണ്ടുടുത്ത് ലാലേട്ടൻ തകർത്ത് അഭിനയിച്ച സിനിമകളാണ്. പിന്നെ ഇത്തിരി കൂടി ഒന്ന് ഗൂഢമായി ചിന്തിക്കുന്ന ചിത്രങ്ങളുണ്ട്. താഴ്വാരം, അതൊക്കെ ഭ്രമരമൊക്കെ ആ ടൈപ്പിൽ പോകുന്ന ചിത്രങ്ങളാണ്. പിന്നെ കുറച്ചും കൂടി മാസ് കാണിച്ച് മുണ്ടുടുത്ത് സ്റ്റൈലിഷായിട്ട് നരസിംഹം, ആറാം തമ്പുരാൻ, കിരീടം, ചെങ്കോൽ, അങ്ങനെ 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 കയറി കയറി പോകുന്ന പടം. പിന്നെ മുണ്ടുടുത്ത് ലാലേട്ടൻ അടി, mundu വച്ചിട്ട് അടിച്ച് വീഴ്ത്തി ആളുകളെ കിണറ്റിലേക്ക് എറിയുന്ന ചിത്രമായിരുന്നു സ്ഫടികം. അത് മുണ്ടുകൊണ്ട് മാസ് കാണിക്കായിരുന്നു. അതും ഒരു ഒരു എന്താ പറയുക, ലാലേട്ടൻ്റെ മുണ്ടിൻ്റെ സ്റ്റൈലിനെ ഒന്നും കൂടി മെച്ചപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് സംവിധായകൻ ഭദ്രൻ അതറിഞ്ഞ് തന്നെയാണ് ഈ സ്ഫടികം എന്ന ചിത്രത്തിൽ മുണ്ടുകൊണ്ടുള്ള ആക്ഷൻ രംഗങ്ങൾ കൂടുതലും ചെയ്തതെന്ന് എനിക്കൊരു ഒരു തോന്നലുണ്ട്. അതങ്ങനെ ആയിരിക്കാം. പിന്നെ ലാലേട്ടൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ പറയട്ടെ. ഇപ്പൊ എമ്പുരാൻ cinima ഇറങ്ങിയപ്പോൾ കൂടുതലും പ്രേക്ഷകർ ലാലേട്ടനെ കാണാൻ ഉദ്ദേശിച്ചത് മുണ്ടുടുത്ത സ്റ്റൈലിലായിരുന്നു. പക്ഷേ എമ്പുരാനിൽ ലാലേട്ടൻ വന്നത് കോട്ടും ഇതൊക്കെ ഇട്ട് ഭയങ്കര ഒരു ടെറർ ലുക്കിലാണ് വന്നത്. അപ്പൊ അത് പ്രേക്ഷകർക്ക് ഇച്ചിരി ഒരു മടുപ്പ് സൃഷ്ടിച്ചിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട്. ഇപ്പൊ ലൂസിഫറിൽ ലാലേട്ടൻ വന്നപ്പോൾ ലാലേട്ടൻ്റെ ആ ലുക്ക് കിടുവായിരുന്നു. കറുത്ത അംബാസിഡറും വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ലാലേട്ടൻ വന്ന ആ മുണ്ടിൻ്റെ ഒരു തല ഇങ്ങനെ കൈ പിടിച്ച് അങ്ങനെയൊക്കെ പോകുന്നത് വളരെയേറെ എല്ലാവരും കൈ കൈ നിറഞ്ഞ് അത് സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ എമ്പുരാനിൽ അത് കിട്ടിയില്ല എന്നുള്ളൊരു ഒരു സങ്കടം എല്ലാവർക്കും ഉണ്ട്. എന്തായാലും എമ്പുരാൻ ത്രീയിൽ അത് ചിലപ്പോൾ മാറ്റാൻ സാധ്യതയുണ്ടാവും. ലാലേട്ടൻ വീണ്ടും മുണ്ടിലേക്ക് വരാനൊരു ചാൻസ് കാണുന്നു. പിന്നെ ലാലേട്ടൻ ചിത്രങ്ങളിൽ മുണ്ടിന് വളരെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ലാലേട്ടൻ ഒരു കാലുകൊണ്ട് ഇങ്ങനെ തട്ടി ഉയർത്തിയിട്ട് മുണ്ടുടുത്ത് ഇങ്ങനെ ഉടുത്തുകൊണ്ട് പോകും സെറ്റായിട്ട്. അത് ചിലപ്പോൾ ഒട്ടുമിക്ക വേറെ നടന്മാരൊന്നും ചെയ്യണം ഞാൻ കാണാറില്ല, അങ്ങനെ കണ്ടിട്ടില്ല. അത് ലാലേട്ടന് മാത്രം പറ്റുന്നൊരു ചെത്താണ്. ചെത്ത് ചെത്ത് ചെത്ത്. ഇപ്പൊ ചന്ദ്രോത്സവം ആ സിനിമയിലൊക്കെ ഉണ്ടെന്ന് തോന്നണം, ആ നരസിംഹത്തിലുണ്ട്. ആ ഇടിയുടെ സീനിലൊക്കെ ഇങ്ങനെ ഓടി കയറി പോകുമ്പോഴൊക്കെ പുള്ളി അങ്ങനെ പോ പോണൊരു ചെത്തായിട്ടൊരു ഭാഗങ്ങൾ കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ കുറേ ചിത്രങ്ങളുണ്ട് ഇങ്ങനെ മുണ്ടുടുത്ത് മാസ് കാണിക്കുന്നത്. അതുപോലെ നരൻ, രസതന്ത്രം, മാടമ്പി, അതുപോലെ താഴ്വാരം, ലാൽസലാം, ഏയോട്ടോ, വെള്ളാനകളുടെ നാട്, തൂവാനത്തുമ്പികൾ, നിന്നിഷ്ടം എന്നിഷ്ടം, അങ്ങനെ അങ്ങനെ കടന്നു പോകുന്ന കരിമ്പിൻ പൂവിനക്കരെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിലൂടെ ലാലേട്ടൻ നമ്മുടെ മനസ്സ് കവർന്നു.
എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് നടന്മാരെ നമ്മൾ നിരത്തിയാൽ, മലയാളത്തിൽ ഇങ്ങനെ നിരത്തി നിരത്തി നിർത്തിയാൽ അതിൽ മുണ്ടുടുത്ത് അഭിനയിച്ച് പ്രേക്ഷകരെ ഇങ്ങനെ കൈയടക്കത്തോടു കൂടി ഉള്ളിലേക്ക് സ്വന്തമാക്കിയ ഒരു നടനുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മോഹൻലാൽ തന്നെയാണ്. The complete actor. Mundu എന്നോ ആ പദത്തിൻ്റെ നേരെ തന്നെ the complete actor എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ചിത്രങ്ങൾ എഴുതി നമുക്ക് വെക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു ഉത്തമമായിട്ടുള്ള ഉദാഹരണം. ഇപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കടന്നു വരാനിരിക്കുന്ന തുടരും എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രമുണ്ടല്ലോ, ശോഭന മോഹൻലാൽ കോംബോ, അതിലും ലാലേട്ടൻ മുണ്ടെടുത്തിട്ടുള്ള അഭിനയമാണ്. അതിൽ മറ്റേ നമ്മുടെ നരൻ സിനിമയിൽ കാണിച്ച വേൽമുരുകാ ഹരോ ഹരാതില്ല ആ ചെത്തായിട്ട് വരുന്ന ആ സെയിം സ്റ്റൈലിൽ വരുന്ന ഒരു പാട്ട് സീനും കടന്നു വരുന്നുണ്ട്. അതൊക്കെ എന്തായാലും പ്രേക്ഷകർ സ്വീകരിക്കുക തന്നെ ചെയ്യും. പിന്നെ സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രങ്ങളിലൊക്കെ ലാലേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സത്യൻ അന്തിക്കാടിൻ്റെ കൂടെ തന്നെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ ചിത്രം കൂടി ലാലേട്ടൻ അങ്ങോട്ട് കൂടി ഇണങ്ങി ചെയ്യാൻ പോവുകയാണ്. അതും സൂപ്പറായി മാറട്ടെ. അതിലും എന്തായാലും ഗ്രാമീണ തനിമയുണ്ടാകും, മുണ്ടിൻ്റെ ഒരു സ്റ്റൈൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയേറെ ചിത്രങ്ങളൊക്കെ ഞാനിങ്ങനെ ലാലേട്ടൻ്റെ ചിത്രങ്ങളിങ്ങനെ എണ്ണി പറഞ്ഞു പോയെങ്കിലും എനിക്ക് കൂടുതലും ലാലേട്ടൻ്റെ മുണ്ടെടുത്ത ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഇഷ്ടമായിട്ടുള്ളത് ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ദേവാസുരമാണ് കേട്ടോ. ദേവാസുരത്തിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഒരു എന്താ പറയണ്ട, നമുക്കത് വേറെ വേറൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രയേറെ ഭംഗിയാവില്ല, വേറൊരാൾക്കും ആ കഥാപാത്രം ചേരില്ല. ആ മുണ്ടെടുത്തോണ്ട് വരലും പിന്നെ കയ്യിൽ ഇടയ്ക്കൊരു തുവാലൊക്കെ പിടിക്കും, ആ കണ്ടിട്ടില്ലേ, അടിപൊളിയല്ലേ അത്? അതൊക്കെ സൂപ്പറാണ്. അപ്പൊ അതൊക്കെ അടിപൊളിയാവട്ടെ, എന്തായാലും ചെത്താവട്ടെ, സൂപ്പറാവട്ടെ. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് അറിയിക്കൂ. ഓക്കെ.